നമസ്കാരം. ഞാൻ അത്യാവശ്യമായിട്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കുറേ നാളായി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ഇടേണ്ടുന്ന ഒരു അത്യാവശ്യ ഇത് വന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആർക്കും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ പറയുന്നത് കേൾക്കാനൊന്നും സമയം, എല്ലാവരും പലതരത്തിലുള്ള തിരക്കുകളിലാണ്. ഇത് സൺഡേ ആണ്, ആരെങ്കിലുമൊക്കെ കാണും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. വിശദമായിട്ടൊരു വിശദീകരണത്തിൻ്റെ ആവശ്യകതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വൈറലാവാനോ എയറിലാവാനോ ഒന്നുമല്ല, അതൊരു വെറും സാധാരണക്കാരിയായ ഒരാളുടെ ചില വാക്കുകളാണ്. ഞാൻ ജനിച്ചത് വളർന്നത് എൻ്റെ നല്ല പ്രായം എന്ന് വെച്ചാൽ ഒരു കൗമാര യൗവന ആരംഭകാലങ്ങളിലൊക്കെ ജീവിച്ച സ്ഥലമെന്ന് പറയുന്നത് വർക്കലയിൽ ചെമ്മരുതി പഞ്ചായത്തിൽ മുത്താന എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലാണ് ഞാൻ ജനിച്ചത്. മുത്താന എന്ന് പറയുന്ന ചെറിയ ഗ്രാമം. പക്ഷേ അവിടെ ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാവരും തൊഴിലാളികളായതുകൊണ്ട്, എൻ്റെ ഒരു തൊഴിലാളി പ്രസ്ഥാനങ്ങളോട് ഭയങ്കര ആഭിമുഖ്യമുള്ള ആൾക്കാരായതുകൊണ്ടും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വീട്ടുകാർ ഭയങ്കര പാർട്ടിക്കാരായിരുന്നത് കൊണ്ടും പാർട്ടിയുമായി ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളിലും എൻ്റെ അച്ഛനും എൻ്റെ വീട്ടിലുള്ള എല്ലാവരും, എൻ്റെ അമ്മയുടെ അച്ഛനും എല്ലാവരും ഇടപെടുകയും അവർ പാർട്ടി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരുന്നവരാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ചെറിയ പ്രായം ജനിച്ചു വളർന്ന ആ ഒരു സമയം മുതൽ ഞങ്ങളും കുഞ്ഞുങ്ങൾ മുതൽ ഞങ്ങളും പാർട്ടിക്കാരാണ്. വോട്ടവകാശം നേടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും ഭയങ്കരമായിട്ട് ശ്രദ്ധ ചെലുത്തുന്നവരാണ്. പിന്നെ എല്ലാ ഇലക്ഷൻ സമയത്തും ഞങ്ങളുടെ വീട്ടിലാണ് ഫുഡ് കൊടുക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ അച്ഛനാണ് ഫുഡ് കൊടുക്കുന്നത് ഡ്യൂട്ടിക്ക് വരുന്നവർക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായാലും എല്ലാം. അപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ ആരുമായിട്ടും ഒരു ശത്രുതയില്ല. ഇന്നത്തെ കാലമല്ല, ആരുമായിട്ടും ഒരു ശത്രുതയില്ല, വിഴുപ്പലക്കലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയലില്ല, അങ്ങനെയൊന്നുമില്ല. എൻ്റെ അച്ഛനടുത്ത് ആരെങ്കിലും വന്ന് വോട്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ വീട്ടിലോട്ടൊന്ന് കയറിയാൽ പറയും, നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വോട്ട് ചോദിക്കാൻ എങ്ങനെ ധൈര്യം വന്നു എന്നൊക്കെ ചോദിക്കും. അവരത് ചിരിച്ച് തള്ളും. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല പാർട്ടി ഈ വീട്ടുകാർ മൊത്തം, എൻ്റെ മാമനായാലും എൻ്റെ അച്ഛനായാലും എൻ്റെ അപ്പൂപ്പനായാലും എല്ലാവരും ആ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ നൈമിത്രയുമായിട്ടൊക്കെ അവിടെ നിന്ന് പോകുന്നത്. അതിന് കുറേ കാലം മുമ്പേയും രാഷ്ട്രീയമായുള്ള ആ ബന്ധം അച്ഛൻ നിർത്തി. പിന്നെ ചെറുപ്പക്കാരൊക്കെ വന്നു, അവർക്ക് ആർക്കും അറിയില്ല എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരൊരു ഭയങ്കര രാഷ്ട്രീയ പ്രവർത്തകരാണെന്നൊന്നും ആർക്കും അറിയില്ല. അവരൊക്കെ അവരുടേതായ വഴികളിൽ കൂടെയൊക്കെ പോകുന്നവരാണ്. എൻ്റെ അച്ഛൻ അത് അപ്പോഴാണ് ക്യാൻസർ വരുന്നതും ഞങ്ങൾ കിളിമാനൂർ നിലമേൽ ഭാഗങ്ങളിലോട്ട് താമസം മാറുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരു തരത്തിലുള്ള അന്വേഷിക്കൽ പോലും പഴയ പാർട്ടിക്കാർ പോലും നടത്തിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതവിടെ വിട്ടു. അച്ഛനൊരു പ്രത്യേക പരിഗണന അച്ഛൻ്റെ മരണത്തിനൊക്കെ ഈ പാർട്ടിക്കാർ കൊടുക്കേണ്ടതായിരുന്നു. അവർ കൊടുത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വിട്ടു. പിന്നെ ഞാനൊരു ഡിസബിലിറ്റിയുള്ള ഒരാളെന്ന നിലയിലാണെങ്കിലും എനിക്കിങ്ങനെ ഒരു ഇതുണ്ടെന്ന നിലയിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചെറിയ പ്രായം മുതൽ, പെട്ടെന്ന് മുളച്ച് വരുന്ന ഒരു രാഷ്ട്രീയ ചിന്തയല്ല, ചെറിയ പ്രായം മുതൽ പാർട്ടി പത്രമായാലും പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും വായിച്ചും എടുത്തും എഴുതിയും പറഞ്ഞും സംസാരിച്ചും ചെറിയ പ്രായം മുതൽ രാഷ്ട്രീയവും പറഞ്ഞും കേൾക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആഭിമുഖ്യം ഭയങ്കര കൂടുതലാണ് രാഷ്ട്രീയത്തോട്. പിന്നെ രാഷ്ട്രീയത്തിലെ എല്ലാ കള്ളക്കളികളെയും എല്ലാ പിന്നെ അധികാര മോഹങ്ങളെയും എല്ലാം മാറ്റി വെച്ചിട്ട് നൈമിത്രയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കിളിമാനൂരേക്ക് വരികയും കിളിമാനൂരിൽ നിന്ന് നിലമേലും കിളിമാനൂരും ചടയമംഗലത്തുമായിട്ട് മാറി മാറി ഞങ്ങൾക്ക് താമസിക്കേണ്ട സാഹചര്യം വരികയും ചെയ്തു. അപ്പോൾ ആ സമയത്താണ് കോവിഡിന് മുന്നേ ഞങ്ങൾ നിലമേൽ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചേർത്ത് പിടിക്കലുണ്ടായി. ഇപ്പോൾ നിലമേൽ ഗ്രാമപഞ്ചായത്തിൽ വേക്കലിൽ നിന്ന് മത്സരിക്കുന്ന, വേക്കൽ പിന്നെ ഒരു വാർഡിൽ നിന്ന് മത്സരിക്കുന്ന പിന്നെ തൗഫീഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തൗഫീഖ് എന്ന് കേൾക്കുമ്പോൾ തന്നെ, തൗഫീഖ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പേരിൽ തന്നെ ഒരു പോസിറ്റീവ് ഉണ്ടല്ലോ. അപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു വൈബാണ്. എന്ന് വെച്ചാൽ ഏതാവശ്യത്തിനും എന്റെ വീട്ടിലെ ആൾക്കാരെ കഴിഞ്ഞാലും ഞാൻ ഏതാവശ്യത്തിനും നിലമേൽ വന്നിട്ട് വിളിക്കുന്ന പേരാണ് എല്ലാ കാര്യത്തിനും. അത് ഞാൻ വരുന്ന സമയത്ത്, നൈമിത്രയുമായി വരുന്ന സമയത്ത് തൗഫീഖ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ആണ്, DYFIയുടെ ഒക്കെ ഇങ്ങനെ ഓട്ടങ്ങളിലാണെങ്കിലും പുള്ളിക്കാരൻ ഇത് എന്താണ് ഈ സ്ഥാനങ്ങൾ ഒന്നുമില്ല അങ്ങനെയൊന്നുള്ള സമയത്തല്ല. തൗഫീഖ് വഴി തന്നെ തൗഫീഖിന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒരുപാട് DYFIയുടെ കുട്ടികൾ ഞാൻ പ്രദേശത്തൊക്കെ പറയാം, അവരെല്ലാവരും തന്നെ ഭയങ്കര സപ്പോർട്ടായിട്ട് ഞങ്ങളുടെ ഷോപ്പിൽ വരികയും ഒക്കെ ചെയ്തു. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മത ജാതി വിവേചനങ്ങളില്ലാത്ത ഒരു ചേർത്ത് പിടിക്കലാണ് നിലമേൽ കിളിമാനൂർ ഒക്കെയുള്ള ആൾക്കാർക്ക് നമ്മളോട് കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര സപ്പോർട്ടീവാണ് ഈ രണ്ട് പഞ്ചായത്തും. ഏത് കാര്യത്തിനും വരും, നിലമേൽ പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തായാലും ശരി, നമ്മുടെ നിലമേൽ ഗ്രാമപഞ്ചായത്തായാലും ശരി, കിളിമാനൂർ ഗ്രാമപഞ്ചായത്തായാലും ശരി, ഈ ഭയങ്കര ചേർത്ത് പിടിക്കലാണ് ഈ പഞ്ചായത്തുകൾ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ അത് ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് ഒരിടത്ത് പോലും എന്നെ പരിഗണിക്കാതിരുന്ന സ്ഥലത്താണ് ഈ അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ ആർക്കൊരു വിലയുണ്ടാവില്ല എന്നാണല്ലോ അങ്ങനെ. അപ്പോൾ തൗഫീഖ് ഇങ്ങനെ ഞങ്ങളൊപ്പം നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. കച്ചവടത്തിന്റെയും, ഞങ്ങൾ കച്ചവടം എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ സംരംഭത്തെ വളർത്താനും ഒക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പിന്നെ തൗഫീഖിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നമ്മൾ നമ്മുടെ വഴികളിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര കോണ്ടാക്ട് ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞൊരു ഇത് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ സന്തോഷം തോന്നാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ നമുക്കൊപ്പം നിൽക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ എല്ലാ കള്ളക്കളികളോ ഉള്ളറകളോ ഒന്നും ഞാനിവിടെ എടുക്കുന്നില്ല. ഏത് പാർട്ടിക്കാരാവട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആവട്ടെ, നന്മ ചെയ്യണമെന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് അവരെ ഇത് ചെയ്യണമെന്നല്ല, നന്മ ചെയ്യണമെന്നുള്ളതാണ്. ആൾക്കാരെ, ഡിസബിലിറ്റി ഉള്ള ആൾക്കാരെ, അല്ലെങ്കിൽ വീണുപോയ ആൾക്കാരെ, വേദന അവസ്ഥയിലായ ആൾക്കാരെ എങ്ങനെ അവർ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത് കാണിക്കുന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എനിക്ക് പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിന്റെ ഒരു സമയം, കോവിഡ് വന്നപ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കയറി കയറി വന്ന സമയത്താണ് കോവിഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കോവിഡ് സമയത്ത് നമ്മൾ ഒരൊറ്റ മലക്കമറിച്ചിലാണ്. അച്ഛന്റെ അസുഖം ഉൾപ്പെടെ, അച്ഛൻ രോഗാവസ്ഥ, ഒരുപാട് പേരെ പല സ്ഥലങ്ങളിൽ നിന്ന് കോർഡിനേറ്റ് ചെയ്ത് എനിക്ക് എന്റെ പിന്നെ എന്താണ് എന്റെ വീടിന്റെ ലോണുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് സമയത്ത് എല്ലാത്തിനും ഞാൻ തൗഫീഖ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ തൗഫീഖ് എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എനിക്ക് തൗഫീഖ് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ DYFIയുടെ കുട്ടികൾ, അപ്പോൾ അവരെല്ലാവരും എനിക്ക് പിന്നെ വാക്സിൻ എടുക്കുന്ന സമയത്ത് അവർ തന്നെ എന്നെ കൊണ്ടുപോകുന്നു കൊണ്ടുവരുന്നു. എനിക്ക് കോവിഡ് വന്നു കിടന്നപ്പോൾ ഫുഡ് എത്തിച്ചു തരുന്നു. പിന്നെ അനന്തു ആയാലും, ബംഗാമുന്ന് വാർഡിൽ നിന്ന് മത്സരിക്കുന്ന അനന്തു ആയാലും, പിന്നെ തൗഫീഖ് ആയാലും, അവരെല്ലാവരും കൈതോട് വാർഡിലെ ആയാലും എല്ലാ ആൾക്കാരും കേട്ടോ ഭയങ്കര സപ്പോർട്ടീവ് എന്ന് വെച്ചാൽ എന്നെ ഭയങ്കരമായിട്ട് ഇവർ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞു പറയാം. ഫുഡ് എത്തിച്ചു തരുന്നത് ഇവരായിരുന്നു. ഞങ്ങൾക്ക് പുറത്തിറങ്ങി മേടിക്കാൻ പറ്റില്ല, ഹോട്ടലിൽ നിന്നിട്ട് ഫുഡ് വാങ്ങി എത്തിച്ചു തരും. പിന്നെ ഞങ്ങൾ എന്നെ കൊണ്ട് വാക്സിൻ എടുപ്പിക്കാനായിട്ടാണെങ്കിലും പിന്നെ എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഇങ്ങനെ ഓടി നടന്ന് ചെയ്തു തന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്കറിയാം അന്ന് ഈ സത്യം പറഞ്ഞ രാഷ്ട്രീയ മോഹമോ അല്ലെങ്കിൽ മറ്റൊന്നും അല്ലാതെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു രാഷ്ട്രീയക്കാരെയും അങ്ങനെ നോക്കിയിട്ടല്ലാതെ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, മറ്റൊരാളുടെ അനുഭവം എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അതേസമയം മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളും എനിക്ക് മോശമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നും കൂടി പറയട്ടെ. അപ്പം ഞാനും തൗഫീഖുമായിട്ടാണ് അടുപ്പമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ തൗഫീഖിൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ളവരുമായിട്ടാണ് അടുപ്പമുള്ളത് കൊണ്ട് ഇവരെല്ലാവരുമാണ് എനിക്ക് സഹായമായതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ആ കാര്യമൊന്ന് എഴുതിയിരുന്നു. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്തു, നീ രാഷ്ട്രീയം പറയരുത് എന്ന് പറഞ്ഞു. സത്യമായിട്ടും ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മരിക്കും വരെയും ഞാനൊരു രാഷ്ട്രീയ ആഭിമുഖ്യമുള്ള ആളാണ്. രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ട്, പക്ഷേ ഞാനൊരു രാഷ്ട്രീയക്കാരിയായിട്ട് ജീവിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ NYMITRAയെ ചേർത്ത് പിടിച്ചത് ഒരു പാർട്ടിയോ ഒരു മതമോ ഒരു ജാതിയോ ഒന്നുമല്ല, എല്ലാവരും കൂടെയാണ്. ഒരു ഡിസബിലിറ്റിയുള്ള ഒരാളിനെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എങ്ങനെ കൊണ്ടുവരണമെന്ന് പഠിപ്പിച്ചത് ഈ മനുഷ്യരാണ്. മനുഷ്യത്വമുള്ള മനുഷ്യരെയാണ് എനിക്കിഷ്ടം. ഞാനുമില്ല നീയുമില്ല നമ്മളാവണം, നമുക്ക് നമ്മളെ പകുത്തു പങ്കുവെക്കണമെന്നാണ് കവി പാടുന്നത്. നമുക്ക് നമ്മളെ പകുത്തു പങ്കുവെക്കണം, നമ്മുടെ ആവശ്യത്തിന് ഉള്ളത് മാത്രം എടുത്തിട്ട് മറ്റുള്ളവർക്ക് നൽകണം എന്നുള്ളതാണ്. അപ്പൊ ആ രാഷ്ട്രീയ ആഭിമുഖ്യം, ആ ഒരു രാഷ്ട്രീയ ഇഷ്ടം എന്നും എനിക്കുണ്ട്. അതല്ലാതെ ഞാനൊരു രാഷ്ട്രീയവാദിയല്ല, ഞാൻ രാഷ്ട്രീയം പറഞ്ഞതല്ല. എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത തൗഫീഖും ആനന്ദും ഒക്കെ ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിലിനി ആരെന്ത് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. അതിനെക്കുറിച്ചൊരു വിശദീകരണം തരാനാണ് ഞാൻ വന്നത്. അല്ലാതെ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയാണെന്നും പറഞ്ഞ് ആരും എന്നെ മാറ്റി നിർത്തരുത് എന്നുള്ളതാണ്. എനിക്കെന്താണോ അനുഭവവേദ്യമായത് ഞാൻ അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണമെന്ന് തോന്നി. എന്നെ പരാതി പറഞ്ഞ് വിളിച്ച് മെസ്സേജ് അയച്ച ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, ഒരു തരത്തിലും ഒരു ചേരിതിരിവോ വേർതിരിവോ എൻ്റെ മനസ്സിലില്ല. എനിക്ക് കിട്ടിയത്, എനിക്ക് അനുഭവപ്പെട്ടത്, എന്നെ ചേർത്ത് പിടിച്ചത്, എന്നെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത് എന്ന രീതിയിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എനിക്കിവർ ജയിക്കണമെന്ന് അങ്ങേയറ്റം ആഗ്രഹമുള്ളത് കൊണ്ട് എൻ്റെ അപ്പൂപ്പൻ്റെ മരണസമയത്ത് പിന്നെ Nilamel ആംബുലൻസ് കൊണ്ടുവന്നിട്ട് ഞങ്ങളെ വീട്ടിലെത്തിച്ച് തന്ന്, അങ്ങനെ എനിക്കറിയില്ല എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തൗഫീഖും അനന്തുവും അല്ലെങ്കിൽ അവരെല്ലാം ജയിക്കണം, സത്യം ജയിക്കണം എന്നുള്ളതാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്റെ കയ്യിൽ രാഷ്ട്രീയമില്ല, എന്റെ കയ്യിൽ പിന്നെന്താ എനിക്ക് രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ട്, എനിക്കിപ്പോൾ രാഷ്ട്രീയ കക്ഷി വേർതിരിവൊന്നുമില്ല. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തവരാണ്. Nilamel ഗ്രാമപഞ്ചായത്തിലെ ആയാലും പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ ആയാലും എല്ലാം. ആ കൂട്ടത്തിൽ ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ കാര്യം കൂടി എടുത്ത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്വന്തം നാട്ടിൽ വിലയില്ലാതിരുന്നുവെങ്കിലും ഞങ്ങളുടെ ജയലക്ഷ്മി മെമ്പർ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ, ചെറിയ പ്രായം മുതലേ എന്റെ അച്ഛൻ പറഞ്ഞു കേൾക്കുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വരുമ്പോൾ എന്റെ വീട്ടിൽ വോട്ട് ചോദിക്കാൻ എങ്ങനെ ധൈര്യപ്പെട്ടു എന്നൊക്കെ തമാശയ്ക്ക് ചോദ്യം. പക്ഷേ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ജയലക്ഷ്മി മെമ്പർ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടൊരു ആളാണ്. കാരണം എല്ലാ കാര്യത്തിലും നമ്മുടെ രാഷ്ട്രീയ ആഭിമുഖ്യം മറ്റതാ വേറെയാണ് എന്നറിഞ്ഞിട്ട് പോലും കൂടെ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്കിപ്പം തന്നെ എന്റെ പഞ്ചായത്തിൽ നേരിട്ട ഒരു ദുര അനുഭവം ഞാൻ പറഞ്ഞിരുന്നു, ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനും വരെ കൂടെ നിന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങളുടെ 6-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ജയലക്ഷ്മി മെമ്പറും വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ് കേട്ടോ, ഇത് വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ് ഞാനീ പറയുന്നത്. വീഡിയോ നീണ്ടു പോയാലും നിങ്ങൾ ചിലപ്പോൾ കാണണമെന്നില്ല. എനിക്ക് തൗഫീക്ക് വിജയിക്കണം, അനന്തു വിജയിക്കണം, ഇവരെല്ലാവരും വിജയിക്കണം, ഇവരെല്ലാവരും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരണം. ഇവർ ഈ വരുന്ന 5 വർഷം ഇവർ എന്തായാലും ഈ നാടിനെ മാറ്റിമറിക്കും. അല്ലെങ്കിൽ യുവതലമുറ ഇത് സഹായം ചെയ്ത് കാണിക്കലല്ല, ഇത് എനിക്ക് വ്യക്തമായ അഭിപ്രായമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര പിന്നെ ഇഷ്ടമുള്ളത് കൊണ്ട് പറയാണ്. മറ്റുള്ളവരോട് എല്ലാവരോടും പറയുന്നത്, ഒരാളെയും താറടിക്കുന്നിടത്ത് സംസാരിക്കാൻ പോലും എനിക്കിഷ്ടമല്ല. എനിക്കറിയില്ല മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ചെയ്യരുതാത്തത് ഒന്നും എനിക്കറിയില്ല. ഞാനെക്കുറിച്ചൊന്നും പറയാനും ആളല്ല. ഞങ്ങളോട് സപ്പോർട്ടീവായിരുന്നു, സമൂഹത്തിന്റെ പാവപ്പെട്ട മനുഷ്യരോട് സപ്പോർട്ടീവായിരുന്നു എന്ന കാരണം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ, വെളിച്ചമുണ്ടാകട്ടെ, നന്മയുണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ എനിക്ക് ഇനി വിളിക്കുന്നവരോടത്ത് പറയാൻ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും എതിർക്കുന്ന ആളല്ല, ഒരു മതത്തെയും എതിർക്കുന്ന, മനുഷ്യത്വത്തെ മാത്രമാണ് മനുഷ്യനാവണം എന്ന് പറയുന്നത്. അതാണ് മാർക്സിസം എന്ന് പറയുന്നത്. ഞാൻ പഠിച്ചതാണ്. കാരണം യഥാർത്ഥത്തിൽ മനുഷ്യത്വമാണ് വേണ്ടത്. ആർക്കായാലും, ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കായാലും അല്ലെങ്കിൽ ഏത് മതവിശ്വാസികൾക്കായാലും മനുഷ്യത്വമാണ് വേണ്ടത്. മനുഷ്യത്വം ഇല്ലെങ്കിൽ ഇതൊന്നുകൊണ്ട് ഒന്നുകൊണ്ട് നമുക്ക് ഫലം ഉണ്ടാവൂല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നല്ല വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. സൺഡേ ആണ്, ഇരുന്ന് കണ്ടിട്ട് പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് വേണേൽ പറഞ്ഞു. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇനി എഴുതുമ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ ഒരു രാഷ്ട്രീയ ആഭിമുഖ്യമുള്ള ആളാണെന്നും പറഞ്ഞിട്ട് എന്നെയോ ഞങ്ങളുടെ പ്രസ്ഥാനം ഞങ്ങളുടെ സംരംഭത്തെയോ മാറ്റി നിർത്തരുത് എന്നൊരു റിക്വസ്റ്റ് കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. ദീജ NYMITRA, Kannankode, Nilamel. അവിടെ ഞങ്ങളുടെ പിന്നെ പ്രോഡക്റ്റുകളുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും പറഞ്ഞുകൊണ്ട്, ഞാനൊരു നിലമേൽ നിവാസി കൂടിയാണ് എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട്, നിലമേൽ തന്നെ ഞങ്ങൾ സ്ഥിരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സ്നേഹത്തോടെ ദീജ NYMITRA.